ഹായ് ഫ്രണ്ട്സ്, പല കസ്റ്റമറും നമ്മളടുത്ത് വന്ന് പറയുന്നതാണ് ഒരു മൊബൈൽ ഫോണ് ഒരു ഷോപ്പിൽ കൊടുത്ത് സർവീസ് ചെയ്ത് കംപ്ലീറ്റ് ശരിയായിട്ടില്ല, അവർ ഇന്ന സംഭവം ക്ലിയറാക്കി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് പറയുന്നത് ചാർജിങ് പോർട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതായത് കുറച്ചൊക്കെ സ്വന്തമായിട്ട് കംപ്ലൈൻറ്റ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമ്മൾ കസ്റ്റമർക്ക് വേണം. പല കസ്റ്റമറും പല മൊബൈൽ ഷോപ്പിലും പോയിട്ട് ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതായത് ഒരു ഫോൺ ചാർജ് നിങ്ങൾക്ക് ചാർജ് ആകുന്നില്ല, ചാർജർ കണക്ട് ചെയ്ത് ചാർജ് ആകുന്നില്ലെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ചാർജർ ഒന്ന് മാറ്റി കണക്ട് ചെയ്ത് നോക്കണം. അതായത് നിങ്ങളെ ചാർജർ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ചാർജർ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ചാർജറിനെ കണക്ട് ചെയ്ത് ചാർജ് ആകുന്നുണ്ടോ നോക്കുക. ബൈ ചാൻസ് എന്നിട്ടും ചാർജ് ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ചാർജിങ് പോർട്ടിൽ ഡസ്റ്റ് ഉണ്ടാവും. അത് സാധാരണ ടൂത്ത് ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചാർജ് ആകുന്നുണ്ടോ ചെക്ക് ചെയ്യുക. എന്നിട്ടും ചാർജ് ആകുന്നില്ല, നിങ്ങൾ മൊബൈൽ സർവീസ് സെൻറ്ററിൽ പോകേണ്ട ആവശ്യമുള്ളൂ. പല ടെക്നീഷ്യൻ പല കസ്റ്റമേഴ്സും അവരെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും കിലോമീറ്ററുകൾ വന്നിട്ട് നമ്മളെ ടെക്നീഷ്യന്മാരുടെ അടുത്ത് വന്ന് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ചിലപ്പോൾ ഡസ്റ്റ് കയറിയതായിരിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്താൽ ചാർജ് കയറുന്നുണ്ടാവും. അവർ വന്ന സമയം കാര്യങ്ങളെല്ലാം വേസ്റ്റാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളെ ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താണ് ചാർജിങ് കയറാണ്ടിരിക്കാനുള്ള കാരണം എന്തൊക്കെയാണ്? ഒന്ന്, ചാർജിങ് പോർട്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ചാർജ് എന്താവില്ല, എടുക്കില്ല. രണ്ടാമത് ചില സബ് ബോർഡ് വരുന്നുണ്ട് ചില പല മോഡലുകൾക്കും. അതായത് ചാർജിങ്, അതുപോലെ മൈക്ക്, അങ്ങനെ കുറച്ച് ബി ടു ബിൻ്റെ കണക്ടർ, ഇങ്ങനെ സബ് ബോർഡ് വരുന്നുണ്ട്. ഈ സബ് ബോർഡ് മാറ്റേണ്ടി വരും. ചാർജിങ് പോർട്ട് മാത്രം മാറ്റിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ സബ് ബോർഡ് മൊത്തമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് ചാർജിങ് എടുക്കും. ബൈ ചാൻസ് ചിലപ്പോൾ ഈ സബ് ബോർഡ് മാറ്റിക്കഴിഞ്ഞാൽ എന്താവില്ല, ചാർജിങ് കണക്റ്റ് ആവില്ല. അന്നേരമാണ് ബി ടു ബി സ്ട്രിപ്പ്, അതായത് ഇതേപോലെ സ്ട്രിപ്പാണ് വരാൻ. സബ് ബോർഡിൽ നിന്ന് മെയിൻ ബോർഡിലേക്ക് പോകുന്ന കണക്ഷനാണ് ബി ടു ബി സ്ട്രിപ്പ് എന്ന് പറയുന്നത്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഇവിടെ ഒരു സബ് ബോർഡിൽ നിന്ന് ഇതാ ഈ ഒരു മെയിൻ ബോർഡിലേക്ക് പോകുന്ന സ്ട്രിപ്പാണ് ബി ടു ബി സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പിനും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ചാർജിങ് എടുക്കില്ല. ഇത് മൂന്നും ചെക്ക് ചെയ്തിട്ടും ചാർജിങ് പ്രശ്നം ഉണ്ടെങ്കിൽ അടുത്ത സെക്ഷൻ മദർ ബോർഡാണ്. മദർ ബോർഡിലെ ചാർജിങ് I C, അവരെ മദർ ബോർഡിലുള്ള അതിൻ്റെ ചാർജിങ്ങിൻ്റെ സെക്ഷൻ വരുന്ന വോൾട്ടേജ്, ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. ഇങ്ങനെയാണ് ഒരു ഒരു മൊബൈൽ ഫോണിൻ്റെ ചാർജിങ് സെക്ഷന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് ഒന്നും അറിയാതെ പോലെ വിഡ്ഢികളാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്തത്. ഇതേപോലെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ പാർട്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഓക്കെ.